Malappuram നൂറാടി പാലത്തിൽ നിന്നും കഴിഞ്ഞ ദിവസം പുഴയിലേക്ക് ചാടിയ യുവാവിനു വേണ്ടിയുള്ള തിരച്ചിൽ തുടരുന്നു. കഴിഞ്ഞ ദിവസമാണ് നൂറാടിപ്പാലത്തിൽ നിന്നും വെള്ളത്തിലേക്ക് യുവാവ് ചാടിയതായി നാട്ടുകാർ കാണുന്നത്. ഇന്നലെ രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. കൊണ്ടോട്ടി മുസ്ലിയാരങ്ങാടി സ്വദേശി വിപിനാണ് പുഴയിലേക്ക് ചാടിയത്. ഇയാളുടേതെന്ന് കരുതുന്ന ബൈക്കും ചെരുപ്പും കഴിഞ്ഞ ദിവസം പാലത്തിന് സമീപത്തു നിന്നും കണ്ടെടുത്തിരുന്നു. വിപിന്റേതെന്ന് കരുതുന്ന ഫോണിലേക്ക് ഭാര്യയുടെ കോൾ വന്നതാണ് ആളെ തിരിച്ചറിയാൻ സഹായകമായത്. നിലവിൽ പുഴയിൽ നല്ല തോതിൽ വെള്ളവും ഒഴുക്കുമുണ്ട്. പാലത്തിന് താഴെ ഇരുന്നൂറ് മീറ്ററോളം ദൂരത്തിൽ ഇന്നലെ തിരച്ചിൽ നടത്തിയിരുന്നു. പുഴയ്ക്ക് ഇരുവശങ്ങളിലും വള്ളിച്ചെടികളും കാടും മൂടിയ അവസ്ഥയാണ്. ഇവിടങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. ഫയർഫോഴ്സും പരപ്പനങ്ങാടിയിൽ നിന്നുള്ള ട്രോമാ കെയർ യൂണിറ്റും തെരച്ചിലിന് നേതൃത്വം നൽകുന്നുണ്ട്. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.